അടുത്തിടെ ജാൻസൂരജ് പാർട്ടി ഫെസിലിറ്റേറ്റർ പ്രശാന്ത് കിഷോർ ബീഹാറിലെ മുസ്ലിങ്ങൾക്കായി ഒരു ബൊണാൻസ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാൻസൂരജ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള എഴുപത്തഞ്ച് സ്ഥാനാർത്ഥികളെ നിർത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ സംസ്ഥാനം വോട്ട് ചെയ്യും. ദലിതർക്കായി സമാനമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന കിഷോർ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലും തന്റെ സ്ഥാനാർത്ഥികളെ നിർത്തും. ബീഹാർ നടത്തിയ ഏറ്റവും പുതിയ ജാതി സർവേ പ്രകാരം തുടക്കത്തിൽ തന്നെ മുസ്ലിം വോട്ടർമാരെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ വിചിത്രമായി തോന്നുന്നു. മുസ്ലിങ്ങൾ തന്റെ പക്ഷത്താണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പോരാട്ടത്തിന്റെ ഒരു പ്രധാന ഭാഗം ഇതിനകം തന്നെ വിജയിച്ചിട്ടുണ്ടെന്ന് ഡാറ്റാധിഷ്ഠിത തന്ത്രജ്ഞൻ എന്ന നിലയിൽ കിഷോറിനറിയാം. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ആവർത്തിക്കുമെന്ന് ആർ ജെ ഡി ഭയപ്പെടുന്നുവെന്നും അദ്ദേഹത്തിനറിയാം. രണ്ടായിരത്തി ഇരുപതിൽ അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തേഹാദുൽ മുസ്ലിമീൻ അഞ്ച് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഈ എം എൽ എമാരിൽ ഭൂരിഭാഗവും പിന്നീട് ആർ ജെ ഡിയിലേക്ക് പോയെങ്കിലും എ I M I എമ്മിൽ നിന്നുള്ള തിരിച്ചടി പാർട്ടിയുടെ തലയിൽ എപ്പോഴും പതിയിരിക്കുന്നതാണ്. മുസ്ലിങ്ങൾ ആർ ജെ ഡിക്കൊപ്പം ഇല്ലെങ്കിൽ സംസ്ഥാനത്ത് നിലനിൽപ്പിനായി പോരാടുന്നത് പാർട്ടിക്ക് ബുദ്ധിമുട്ടായിരിക്കും. മുസ്ലിങ്ങൾക്ക് പുറമെ സംസ്ഥാനത്തെ ജനസംഖ്യയിൽ പതിനാല് പോയിന്റ് ഇരുപത്തിയാറ് ശതമാനം പങ്കാളിത്തമുള്ള യാദവ വിഭാഗമാണ് ആർ ജെ ഡിയെ പിന്തുണയ്ക്കുന്ന രണ്ടാമത്തെ വലിയ ഗ്രൂപ്പ്. ജാതി നോക്കിയാണ് വോട്ട് ചെയ്യുന്നതെങ്കിലും വിശ്വാസം തകർക്കുന്നവർക്കെതിരെ വോട്ട് ചെയ്യുന്നതിലും യാദവർ അറിയപ്പെടുന്നു. ലാലു യാദവ്, പപ്പു യാദവ് തുടങ്ങിയ ശക്തരായ നേതാക്കൾ പോലും വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വന്നപ്പോൾ യാദവ് ഭൂരിപക്ഷ മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. കുർമി കൊയേരി വോട്ടുകൾ തന്റെ പക്ഷത്തെത്തിക്കാൻ കഠിനമായി ശ്രമിക്കുന്ന തേജസ്വി യാദവിനെ ഈ കാര്യങ്ങൾ സങ്കീർണമാക്കുന്നു. കുർമി കൊയേരി കൂട്ടുകെട്ട് യാദവർക്കു ശേഷം ബീഹാറിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പിന്നോക്ക വിഭാഗമാണ്. കിഷോറിന്റെ തന്ത്രത്തിന്റെ രണ്ടാമത്തെ പ്ലാങ്ക് ബീഹാറിലെ ജനസംഖ്യാപരമായ ഘടനയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന ദളിതരെ കേന്ദ്രീകരിക്കുന്നു. എന്നിരുന്നാലും കിഷോറിന് ഈ മുന്നണിയിൽ കടുത്ത പോരാട്ടം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ലാലു ബീഹാറിനു ശേഷമുള്ള പരിഷ്കരണവാദ പ്രതിച്ഛായ കാരണം കുമാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ ദളിതർ പ്രവണത കാണിക്കുന്നു. ദളിതർക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ബി ജെ പി ദളിതർക്കിടയിലും ഒരു നല്ല മനസ്സ് സ്ഥാപിച്ചു.
ചിരാഗ് പാസ്വാൻ, ജിതൻ റാം മാഞ്ചി തുടങ്ങിയ പ്രമുഖ ദളിത് നേതാക്കൾ പോലും ബി ജെ പി നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ക്യാമ്പിലാണ്. മറുവശത്ത് ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റൽ ഇൻക്ലൂസീവ് സഖ്യത്തിന് ദളിത് വോട്ടുകൾ ഉറപ്പാക്കാനുള്ള വ്യക്തമായ അജണ്ടയില്ല. കിഷോറിന്റെ യാത്രകളോടും വികസനത്തിനായുള്ള തന്ത്രങ്ങളോടും പൊതുജനങ്ങൾ പ്രതികരിച്ച രീതി ബീഹാറിലെ ദളിത് വോട്ടർമാർക്കായി അദ്ദേഹത്തിന് രണ്ടാം മുന്നണി തുറക്കാൻ കഴിയുമെന്ന് പറയുന്നത് അമിതമായ വിലയിരുത്തലാകില്ല. മുസ്ലിം ദളിത് വോട്ടുകൾ നേടുന്നതിന് കിഷോറിന്റെ ഊന്നൽ ഒരു തരത്തിൽ ആർ ജെ ഡിയുടെ മുസ്ലിം യാദവ യാദവ സമവാക്യത്തിന് എതിരാണ്. മുസ്ലിങ്ങളും യാദവരും ആർ ജെ ഡിക്ക് മൊത്തം വോട്ടിന്റെ മുപ്പത്തിരണ്ട് ശതമാനം വാഗ്ദാനം ചെയ്യുമ്പോൾ മുസ്ലിങ്ങളും ദലിതരും കിഷോറിന് മുപ്പത്തിയേഴ് ശതമാനം വോട്ടും ഒരു സ്ഥാപിത പാർട്ടിയിൽ നിന്ന് ദീർഘകാല വോട്ട് ബാങ്ക് തട്ടിയെടുക്കാനുള്ള അധിക നേട്ടവും വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ സൂചനകളും അനുസരിച്ച് കിഷോറിന്റെ ആദ്യത്തെ യഥാർത്ഥ ലക്ഷ്യം ആർ ജെ ഡി ആണെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും കേഡർ ജൻ സൂരജിനൊപ്പം ചേരുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് ആർ ജെ ഡിക്കാണ്. കിഷോറിന്റെ പാർട്ടിയിൽ ചേരുന്നതിനെതിരെ ആർ ജെ ഡി ബീഹാർ തലവൻ ജഗദാനന്ദ് സിംഗ് മുന്നറിയിപ്പ് നൽകി. അതിന്റെ കേഡർക്ക് അയച്ച കത്ത് മറ്റൊന്നും വിശദീകരിക്കുന്നില്ല. ആർ ജെ ഡിയെ ക്രിമിനലുകളുടെ പാർട്ടിയെന്നാണ് കിഷോർ വിളിക്കുന്നത്. ആർ ജെ ഡി നേതാവിന് ഭോജ്പുരിയും ഇംഗ്ലീഷും സംസാരിക്കാനറിയില്ലെന്ന് തേജസ്വിയെക്കുറിച്ച് കിഷോർ പറയുന്നു. ജനങ്ങൾ തന്നോട് ഉത്തരവാദിത്തം കാണിക്കാൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം വിഷയം ബി ജെ പിയിലേക്ക് തിരിച്ചുവിടുകയാണ് തേജസ്വി ചെയ്യുന്നതെന്നും കിഷോർ പറയുന്നു. കിഷോറും ആർ ജെ ഡിയും തമ്മിലുള്ള ചൂടിന്റെ ചൂടിൽ അഞ്ചു മാസം പഴക്കമുള്ള വീഡിയോ പ്രസക്തമായി. വെബ് പോർട്ടലായ ലാലൻ ടോപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് കിഷോർ താൻ രാഘോപൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പറയുന്നത്. ലാലു കുടുംബത്തിന്റെ കോട്ടയാണ് രാഘോപൂർ. ലാലു യാദവും ഭാര്യ റാബ്രി ദേവിയും ബീഹാർ നിയമസഭയിൽ ഈ സീറ്റ് നേടിയിട്ടുണ്ട്. നിലവിൽ ഈ മണ്ഡലത്തിലെ എം എൽ എയാണ് തേജസ്വി. കിഷോർ ഈ സീറ്റിൽ മത്സരിക്കുന്നത് ആർ ജെ ഡിക്കും തേജസ്വിക്കും അഭിമാനത്തിന്റെ നിലനിൽപ്പിന്റെയും പോരാട്ടമാകും. ഇതിനെല്ലാമിടയിൽ ബി ജെ പിക്ക് സംസ്ഥാനത്ത് ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള അവസരമുണ്ട്. ബി ജെ പി വിരുദ്ധ വിഭാഗത്തിന് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നത് സംസ്ഥാനത്ത് അതിന്റെ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. കിഷോറിനും ഉവൈസിക്കും ആ വോട്ട് ബാങ്ക് വിഭജിക്കാൻ കഴിയുമെങ്കിൽ ദളിതുകളിലും ഒ ബി സികളിലും തങ്ങളുടെ പിടിയുറപ്പിക്കാൻ പാർട്ടി നോക്കണം.